എല്ലാ സഹോദരങ്ങൾക്കും നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ എന്തായാലും ഇപ്പോൾ കുറേ നാളായിട്ട് നമ്മൾ കാണാതെ ഇരിക്കുകയായിരുന്നു നമ്മുടെ പയ്യനെ. പയ്യനെന്ന് പറയുമ്പോൾ മറ്റാരുമല്ല, നമ്മുടെ പച്ച വീട്ടിൽ പ്രശ്നേഷിൻ്റെ കാര്യമാണ് പറയുന്നത്. പുള്ളിക്കാരൻ ആകെ പുലിവാല് പിടിച്ചിരിക്കുകയാണ്. ഒന്നും അദ്ദേഹത്തിൻ്റെ കുറ്റം കൊണ്ടല്ല, പക്ഷേ എന്നാൽ പോലും കയ്യിലിരിക്കുന്ന പൈസ കൊടുത്തിട്ട് കടിക്കുന്ന പട്ടിയെ മേടിക്കുന്നു എന്നൊക്കെ പറയുന്നൊരു ചൊല്ലുണ്ടല്ലോ, നമ്മളെല്ലാവരും കേട്ടിരിക്കുന്ന ഒരു സാധാരണ ഒരു പഴഞ്ചൊല്ല അത്. ഇപ്പോൾ നമ്മുടെ പച്ച വീട്ടിലെ നമ്മുടെ പ്രശ്നേഷ് അനുഭവിക്കുന്നതും അതുപോലെയുള്ളൊരു ചെറിയ ഒരു പ്രശ്നമാണ് എന്ന് നമുക്ക് തോന്നുമെങ്കിലും അതത്ര തീരെ ചെറിയ പ്രശ്നമൊന്നുമില്ല. നമ്മൾ ഒരാൾക്ക് നമ്മുടെ കയ്യിലിരുന്ന പൈസയൊക്കെ കൊണ്ട് കൊടുത്തിട്ട് അതെന്താവശ്യത്തിനും ആവട്ടെ, അതിനുശേഷം നമ്മൾ എന്തെങ്കിലും ഒരു കാര്യം അവരുടെ അടുത്ത് ചോദിക്കുമ്പോൾ നമ്മളെ തല്ലാൻ നിൽക്കുന്ന കണക്കുള്ള മറുപടി വരുമ്പോൾ നമുക്ക് സ്വാഭാവികമായിട്ട് നന്നായിട്ട് വേദനിക്കും, അപമാനം തോന്നുകയും ചെയ്യും. ആ ഒരു കാര്യത്തിൽ ഒരു തർക്കവുമില്ല. അപ്പോൾ സംഭവം എന്താണെന്ന് പറയാം, ഇനി ഒരുപാട് വളച്ചു കെട്ടേണ്ട ആവശ്യമില്ല. സംഭവം നമ്മുടെ പച്ച വീട്ടിലെ നമ്മുടെ പ്രശ്നേഷ്, നമ്മുടെ പയ്യൻ എന്ത് ചെയ്തെന്നോ, ഒരു വീട്ടിലിപ്പോൾ വാടകയ്ക്ക് താമസിക്കുന്നുണ്ടല്ലോ. പുള്ളിക്കാരന് സ്വന്തമായി വീടില്ലെന്നാണ് എനിക്ക് തോന്നുന്നത്. അതേക്കുറിച്ച് എനിക്ക് കൂടുതലൊന്നും അറിയില്ല. എന്തായാലും അദ്ദേഹം ഒരു വാടക വീട്ടിലാണ് ഇപ്പോൾ താമസിക്കുന്നത്. അങ്ങനെ താമസിക്കുന്ന സമയത്ത് ഈ ഒറ്റിയെടുക്കുമല്ലോ, ആദ്യം കുറേ പൈസ അഡ്വാൻസ് ആയിട്ട് ഇവർ കൊടുക്കുമല്ലോ. അപ്പോൾ അങ്ങനെ ഈ പുള്ളിക്കാരൻ്റെ കുറേ പൈസ കൊടുത്തിട്ടാണ് പുള്ളിക്കാരൻ അവിടെ താമസിക്കുന്നത്. പിന്നെ ഇത് കൂടാതെ എങ്ങട്ടെ മാസം ഡിപ്പോസിറ്റ് എന്ന് പറയും, അതെ അതെ, ഡിപ്പോസിറ്റ് പൈസ കൊടുത്തിട്ടുണ്ട്. ഇത് കൂടാതെ വാടക കൃത്യമായിട്ട് അടയ്ക്കുന്നുമുണ്ട്. അപ്പോൾ അങ്ങനെ നിൽക്കുന്ന സമയത്ത് ഈ പുള്ളിക്കാരൻ്റെ വീട്ടിൽ പിന്നെ ബാങ്കിൽ നിന്ന് കുറച്ച് ആളുകൾ വരികയാണ്. ബാങ്കിൽ നിന്ന് കുറച്ച് ആളുകൾ വന്നിട്ട് അവർ പറയുന്നത് ബാങ്ക് കുടിശ്ശികയുണ്ട് ഈ വീട്ടിൽ, അപ്പോൾ അതുകൊണ്ട് അത് അടയ്ക്കണം, അല്ലെങ്കിൽ അവിടെ താമസിക്കുന്ന നമ്മുടെ പച്ച വീട്ടിലെ പയ്യനും പ്രശ്നം ഉണ്ടാവും എന്നാണ് പറയുന്നത്. അങ്ങനെ അത് കേട്ടുടനെ നമ്മുടെ പച്ച വീട്ടിലെ പയ്യൻ എന്ത് ചെയ്യുന്നു, ഈ പറയുന്ന ഓണറെ വിളിച്ചിട്ട് കാര്യം തിരക്കുകയാണ്. അപ്പോൾ വളരെ സൗമ്യനും സൽസ്വഭാവിയും ക്ഷമാശീലനുമായിട്ടുള്ള നമ്മുടെ വീട്ടുടമസ്ഥൻ പറയുന്ന ചില വാക്കുകൾ, അതാണ് നമ്മുടെ പച്ച വീട്ടിലെ നമ്മുടെ പ്രശ്നേഷായിട്ടുള്ള നമ്മുടെ പ്രശ്നക്കുട്ടനെ ഏറെ വേദനിപ്പിച്ചത്. എന്തായാലും നമുക്കിനി പറഞ്ഞു പറഞ്ഞ് സമയം കളയണ്ട, നമുക്ക് നേരെ അവരുടെ ആ ഒരു സംസാരം ഉണ്ടല്ലോ, ആ ഒരു വീഡിയോയിലേക്ക് പോകാം.
ഹലോ, ഞാൻ രോഹിത്താണ്. നിങ്ങളുടെ വീട്ടിൽ പണയത്തിന് താമസിക്കുന്ന ആളാണ് മണ്ണഞ്ചേരിയിൽ.
ആ ആ
കഴിഞ്ഞ ദിവസം ബാങ്കുകാർ വന്നിട്ടുണ്ടായിരുന്നു ലോൺ ഉണ്ടെന്ന് പറഞ്ഞുകൊണ്ട്.
ആ. എന്നിട്ട്
എന്നിട്ട് അവർ പറഞ്ഞ് നിങ്ങൾക്കും പ്രശ്നമാവും എന്നൊക്കെ പറഞ്ഞിട്ട് പോയി. അത് വീടിന് ലോൺ ഇല്ലാന്ന് ചോദിച്ചിട്ടാണ് ഞങ്ങൾ വീടെടുത്തത്. അപ്പം വീടിന് ലോൺ ഉണ്ടോ?
നിന്റെ പ്രശ്നം എന്നാ?
എന്താണ്
നിന്റെ പ്രശ്നം എന്നാ?
എന്റെ പ്രശ്നം? എന്താ ഇപ്പൊ ഞങ്ങള് പണയത്തിന് എടുത്തേക്കുന്ന വീട്ടില് ബാങ്കുകാർ ലോൺ കുടിശ്ശിക ഉണ്ട് എന്ന് പറഞ്ഞ് നിങ്ങൾക്ക് പ്രശ്നമാവെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് പ്രശ്നമല്ലേ ചേട്ടാ? എന്റെ പൈസ ഞാൻ തന്നേക്കുന്നേ.
നീ ഞാൻ ചോദിക്കുന്ന കേക്കടാ.
ആ, നീ പറ.
ലോണാന്ന് പറഞ്ഞവര്
അവര് വീടിന്റെ ലോണെന്നാ പറഞ്ഞത്. അതല്ലേ ഞാൻ വിളിച്ചത്.
ആര് പറഞ്ഞു?
ബാങ്കുകാര് ബാങ്കിൽ നിന്ന് വന്നവര് പറഞ്ഞടാ.
ആര് പറഞ്ഞ? ഏത് ബാങ്ക്? വീടിന്റെ ലോണുണ്ടെന്നാ?
പറഞ്ഞടാ.
ആ ബാങ്കുകാര് കാനറ
നമ്മുടെ പച്ചക്കുട്ടൻ ആദ്യം വളരെ മാന്യമായിട്ട് ചേട്ടാന്നൊക്കെ വിളിച്ചാണ് സംസാരിച്ചത്. അപ്പോൾ ഓപ്പോസിറ്റ് നിൽക്കുന്ന ആൾ എടാ പോടാന്ന് വിളിക്കാൻ തുടങ്ങിയപ്പോഴത്തേക്ക് പുള്ളിക്കാരൻ്റെയും കൺട്രോൾ അങ്ങ് വിട്ടു. അങ്ങനെ പുള്ളിക്കാരനും എടാ വാടാ പോടാന്നൊക്കെയായി വിളിയുടെ രീതി. അത് പിന്നെ അങ്ങനെയാണല്ലോ, നമ്മളൊരാൾക്ക് ഒരു മാന്യത കൊടുത്ത് സംസാരിക്കുമ്പോൾ അല്ലെങ്കിൽ കുറച്ച് റെസ്പെക്റ്റ് കൊടുത്ത് സംസാരിക്കുമ്പോൾ ആ ഒരു ഓപ്പോസിറ്റ് നിൽക്കുന്ന ഭാഗത്തുള്ള ആൾ നമ്മളെ തീരെ മൈൻഡ് ചെയ്തില്ല എങ്കിൽ വെറും കച്ചറ ലുക്കിൽ കണ്ട് സംസാരിക്കുകയാണെങ്കിൽ തിരിച്ചും അത്തരത്തിലേ മറുപടി കൊടുക്കാൻ പറ്റൂ. ഇതിന് ഒരിക്കലും പച്ചക്കുട്ടനെ കുറ്റം പറയേണ്ട ഒരു കാര്യമില്ല. നിങ്ങൾ ആരും ഈ ഒരു കേസ് കെട്ടിൽ നമ്മുടെ പച്ചക്കുട്ടനെ കുറ്റം പറയരുതെന്നാണ് എനിക്ക് പറയാനുള്ളത്. കാരണം മറ്റൊന്നുമല്ല, അദ്ദേഹം വളരെ മാന്യതയോടുകൂടിയാണ് ആദ്യം സംസാരിക്കുന്നത്, ചേട്ടാന്നൊക്കെ വിളിച്ചിട്ട്. അപ്പോൾ പിന്നെ മറ്റേ ആൾക്കാണെങ്കിൽ നീ കാര്യം പറയടാ എന്നൊക്കെ പറയുമ്പോഴത്തേക്ക് എന്താണ്, നമ്മളിപ്പോൾ ചെറിയ കുട്ടികളെ ആണെങ്കിലും തനിക്കൊപ്പം വളർന്ന താനെന്ന് വിളിക്കണം എന്നാണ് പറയുന്നത്. അത്ര പോലും മര്യാദയില്ലാതെ സംസാരിക്കുമ്പോൾ അതിൻ്റെ നല്ല ഒരു മറുപടി തന്നെയാണ് ഇദ്ദേഹം കൊടുക്കുന്നത് കേട്ടോ. അത് ഒട്ടും കുറഞ്ഞിട്ടില്ല പ്രശ്നേഷേ.
ബാങ്കിൽ നിന്ന് വന്നവർ അങ്ങനെയാണോ പറഞ്ഞത്?
ഞാൻ ബാങ്കുകാരോട് ഒന്നുകൂടെ തിരക്കി എന്തിന്റെ ലോണാ?
ഞാൻ എവിടെ പോയി തിരക്കാനാ നിങ്ങൾ പറയുന്നത്? നിങ്ങളെ തേടി വീട്ടിലോ?
ആ, നീ കാര്യം അറിയാതെ നീ സംസാരിക്കുന്നത്.
എടോ, നിങ്ങൾക്കല്ലേ അല്ലേ ഞങ്ങൾ പൈസ തന്നത്? അപ്പൊ പിന്നെ ഞങ്ങൾ നിങ്ങൾക്കല്ലേ വിളിച്ചു ചോദിക്കേണ്ടത്?
അപ്പം നമ്മുടെ പച്ചക്കുട്ടൻ ചോദിക്കുന്നതൊന്നുമല്ല, ഇത് ബാങ്കുകാർ വന്നിട്ട് പറഞ്ഞിരിക്കുന്നതെന്ന് പറഞ്ഞാൽ എനിക്ക് പ്രശ്നമാവും എന്നാണ് പറയുന്നത്. അത് പറയാൻ കാരണമുണ്ട്. ഓപ്പോസിറ്റ് നിൽക്കുന്ന ആൾ ചോദിക്കുന്നത് അതിന് നിനക്കെന്താടാ പ്രശ്നം, അതിന് നിനക്കെന്താടാ കാര്യം എന്നാണ് ചോദിക്കുന്നത്. അപ്പോഴാണ് പറയുന്നത് ഞങ്ങൾക്കൊരു കാര്യമുണ്ടെന്നല്ല, ബാങ്കിൽ നിന്ന് വന്നവർ പറഞ്ഞത് എനിക്കും ഞങ്ങളവിടെ അവിടെ താമസിക്കുന്നത്, അതുകൊണ്ട് നമുക്കും പ്രശ്നം ഉണ്ടാവും എന്നാണ് പറയുന്നത് എന്ന് പറയുമ്പോൾ എന്ന് നീ ബാങ്കിൽ പോയി തിരക്കടാന്ന്. അപ്പോൾ ഇതുപോലെ രോഹിത് തിരിച്ച് ചോദിക്കുകയാണ്, ഞാനെന്തിനാ ബാങ്കിൽ പോയി തിരക്കുന്നത്, എൻ്റെ കയ്യിലിരിക്കുന്ന പൈസയും മേടിച്ചിട്ട് എന്നെ എന്തിനാ ഇങ്ങനെ സംസാരിക്കുന്നത് എന്നാണ് രോഹിത് ചോദിക്കുന്നത്. വളരെ ക്ലിയർ ആയിട്ടുള്ള കാര്യമാണ് രോഹിത് സംസാരിക്കുന്നത്. പലപ്പോഴും രോഹിത് ഇതുപോലെ സ്ട്രോങ് ആയിട്ട് സംസാരിക്കാത്തതിൻ്റെ പല കുഴപ്പങ്ങളും രോഹിത്തിന് നേരിടാറുണ്ട് കേട്ടോ.
അതിനെ നിന്റെ അടുത്ത് ആരാ പറഞ്ഞ വീടിന്റെ ലോണാ?
ബാങ്കുകാര് പറഞ്ഞെന്ന്. ആ നിങ്ങക്ക് മലയാളം അറിയില്ലേ? കാനറ ബാങ്കുകാര്,
ഏത് ബാങ്കുകാർ വന്നു?
കാനറ ബാങ്കുകാര്
ആ കാനറ ബാങ്ക് എന്തിനാന്ന് പറഞ്ഞത്?
അവര് പറഞ്ഞു വീടിന്റെ ലോണെന്നാണ്. നിങ്ങൾക്കും അത് വീട്ടിൽ താമസിക്കുന്ന, ഞാൻ പറയുന്നത് കേക്ക്, അവര് പറഞ്ഞത് വീടിന്റെ പേരിൽ ലോണുണ്ട്, നിങ്ങൾക്കും പ്രശ്നം വരും, നിങ്ങളും പ്രശ്നത്തിൽ അനുഭവിക്കുമെന്നാണ് അവർ പറഞ്ഞിട്ട് പോയത്.
വീടിന്റെ ലോൺ കാനറ ബാങ്ക് പറഞ്ഞ വീടിന്റെ ലോൺ.
അവരങ്ങനെ പറഞ്ഞിട്ട് പോയതുകൊണ്ടല്ലേ.
ആ, നിനക്ക് എന്തെങ്കിലും പ്രശ്നം വരുമ്പോ നിനക്ക് പറഞ്ഞാൽ
ആ അതെന്ത് വർത്താനമാണ്? ഞാൻ ചോദിക്കുന്ന ഇതാണ്, വീടിന്റെ പുറത്ത് ലോണുണ്ടോ? ലോണുണ്ടോ?
നിനക്കെന്താണ് കാര്യം? അതിനെന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിൽ ഞാനത് കൈകാര്യം ചെയ്തോളാം.
എടോ താൻ ഇങ്ങനെ ഇത് എന്തുവാടോ വർത്താനം പറയുന്നേ? എന്റെ പൈസ താൻ മേടിച്ചു വെച്ചിട്ട് താൻ എന്ത് വർത്താനം പറയുന്നേ? ഞാൻ ആദ്യം വിളിച്ചിട്ട് ഞാൻ മര്യാദയ്ക്ക് സംസാരിച്ചു.
നിന്നെ അവിടുന്ന് ആരും ഇറക്കി വിടാൻ പറഞ്ഞു.
പിന്നെ ബാങ്കുകാർ വരുന്ന പിന്നെ എന്നെ മുത്താനൊന്നും അല്ലല്ലോ.
ബാങ്കുകാർ വന്ന് അവരന്വേഷിച്ച് വരുമെന്ന്.
ആ
അതിന് വീടിന്റെ ലോണോ നിന്റെ അടുത്ത് ആരാ പറഞ്ഞത്?
ബാങ്കുകാർ പറഞ്ഞാലേ ഞാൻ നിങ്ങളൊക്കെ ചോദിക്കുക, നിങ്ങളൊക്കെ ഞാൻ ചോദിക്കുവാണ്,
ആ ബാങ്കുകാരെങ്ങനെയൊക്കെ പലതും പറയും.
വീടിന്റെ പേരിൽ ലോൺ ഉണ്ടോ ഇല്ലയോ, അതാണ് എനിക്ക് അറിയേണ്ടത്.
വീടിന്റെ ലോണുണ്ടോ എനക്കെന്താണ് കുഴപ്പം?
ഷേ, ഇത് നീ ആ എനിക്ക് താങ്കളുടെ ഭാര്യ പറഞ്ഞത് വീടിന്റെ പേരിൽ ലോണൊന്നും ഇല്ലെന്നാണ്.
നിന്നോട് അടയ്ക്കാൻ പറഞ്ഞു. അല്ല, നിന്നോട് അടയ്ക്കാൻ പറഞ്ഞു. അല്ല, നിന്നോട് അടയ്ക്കാൻ പറഞ്ഞു ലോൺ പറഞ്ഞു ഇല്ലല്ലോ.
എടോ, വീടിന്റെ പേരിൽ ലോൺ ഉണ്ടെങ്കിൽ വീട്ടിൽ പണയത്തിൽ താമസിക്കുന്നവർ ഉത്തരം പറയണ്ടേ?
ഞാൻ വീടിന്റെ പേരിൽ ലോണുണ്ട്, നിന്നോട് അടയ്ക്കാൻ പറഞ്ഞോ ഞാൻ ചോദിച്ചത്.
അയ്യേ, ഞാനാണോ ലോൺ എടുത്ത് അടയ്ക്കാനായിട്ട്? എന്ത് വർത്താനേ പറയണേ?
ആ പിന്നെന്താ നിനക്കെന്താണ് വിഷയം? നിനക്കെന്തെങ്കിലും വിഷയം നിന്നോട് അത് പറയുന്നത്?
എനിക്ക് വിഷയം ഇപ്പൊ ലോൺ വീടിന്റെ പേരിൽ ലോൺ ഉണ്ടെന്നുണ്ടെങ്കിൽ
ആ, അതല്ല പറഞ്ഞു, നിന്നോട് അടയ്ക്കാൻ പറഞ്ഞോ? ഇല്ലല്ലോ, ആവശ്യപ്പെട്ടോ?
ഇല്ല, ആവശ്യപ്പെട്ടില്ല. അതുകൊണ്ട് എനിക്ക് പ്രശ്നം വരത്തില്ലയോ?
ആ പിന്നെ നിനക്കെന്താ വിഷയം? അങ്ങനെ ഒരു വിഷയം വരുമ്പോ ഞാനോട് സംസാരിച്ചാൽ മതി.
അങ്ങനെ വിഷയം. ഓ, ഞാൻ ഇപ്പൊ അതെ, ഞാൻ വിളിച്ചത് താങ്കൾക്ക് പ്രശ്നം ഉണ്ടാക്കാനോ ഒന്നുമല്ല. താനാണ് എന്റെ കയ്യിൽ ഭയങ്കര മോശമായിട്ട് പെരുമാറുന്നത്.
ആ പിന്നെന്താ വർത്താനം എന്നാ മോശമായിട്ട്
ഞാൻ ചോദിക്കുന്ന ചോദ്യം ഇത്രേ ഉള്ളൂ. മോശമായിട്ട് പെരുമാറുന്ന താങ്കളാണ്, ഞാനല്ല പെരുമാറുന്നത്.
പരിപാടി.
ആ പെരുമാറി. ഇതെന്ത്? ഇതെന്ത് തമാശിക്കുന്നു?
എടാ പോടാ.
ഏതാ പോടാ ചെറുക്കാന്ന് പറയേണ്ട കാര്യം എന്താ? തനിക്ക്
സംഭവം ഇത് വല്ലാത്തൊരു പറച്ചിലായിപ്പോയി. താൻ പോടാ ഇറക്കാന്നില്ല, കൊച്ചു പിള്ളേരെ പറയുന്നത് പോലെ. സത്യത്തിൽ പറയുമ്പോൾ എന്താണ് പുള്ളിക്കാരൻ പറയുന്നത് കാര്യമാണ് കേട്ടോ. ഒരാൾ അവരുടെ കയ്യിലിരുന്ന പൈസയൊക്കെ കൊണ്ടുവന്ന് ഡിപ്പോസിറ്റ് കൊടുത്തിട്ട് ജപ്തി അങ്ങനെ വന്നിട്ട് പെട്ടെന്ന് അവരുടെ വീട്ടിൽ നിന്ന് ഇറങ്ങണമെന്ന് മറ്റോ പറഞ്ഞു കഴിഞ്ഞാലോ ഇവരെങ്ങോട്ട് പോവും? ആ ഒരു ചിന്തയിലായിരിക്കണം ഇദ്ദേഹം ഇങ്ങനെ പറയുന്നത്. അത് മാത്രമല്ല, പെട്ടെന്നൊരു സാഹചര്യം വന്നിട്ട് അവിടെ നിന്ന് ഇറങ്ങേണ്ടി വരികയാണെങ്കിൽ കൊടുത്ത പൈസ തിരിച്ച് ചോദിക്കുമ്പോൾ അത് ഇവരുടെ കയ്യിലില്ല എന്നങ്ങനെ കയ്യങ്ങനെ മലർത്തി കാണിച്ചാൽ എന്ത് ചെയ്യും? അപ്പോൾ അത്തരത്തിലുള്ള ആ ഒരു ചിന്ത വെച്ചിട്ടായിരിക്കും ഇദ്ദേഹം നമ്മുടെ പ്രശ്നേഷ് അയാളുമായിട്ട് സംസാരിക്കുന്നത്. പക്ഷേ ആ ഒരു സമയത്ത് ഇത്രയും എന്താണ് ആദ്യം ചേട്ടാന്നൊക്കെ വിളിച്ച് സംസാരിച്ചു, പിന്നീട് ഓപ്പോസിറ്റ് നിൽക്കുന്ന ഭാഗത്ത് നിന്നും ഒരു തരത്തിലുള്ള റെസ്പെക്റ്റും തിരികെ കിട്ടാത്തത് കൊണ്ട് എടാ പോടാ വാടാ പോടാ എന്നൊക്കെ ആയതുകൊണ്ടാണ് രോഹിത്തിനും തിരിച്ച് അതുപോലെ സംസാരിക്കേണ്ട ഒരു സാഹചര്യം ഉണ്ടായത്. പക്ഷെ പിന്നീട് എന്തായാലും ഇല്ല, ചെറിയ പിള്ളേരിൽ താറ്റിക്കളയും എന്നൊക്കെ നമ്മൾ പറയുമല്ലോ, താറ്റിയെടുത്ത് കളയുന്നു എന്നൊക്കെ പറയുന്നില്ലേ, അതുപോലെ തന്നെ രോഹിത്തിനെ വെറും കറിവേപ്പില എടുത്ത് കളയുന്നത് പോലെ ഒരു പുൽക്കൊടിയെ പറിച്ച് കളയുന്ന ലാഘവത്തോടു കൂടി നീ പോടാ ഇറക്ക എന്ന് പറയുന്നത് കേൾക്കുമ്പോൾ രോഹിത് തന്നെ അന്തം വിട്ടിരിക്കണ, അയ്യേ ഇതെന്തിരി പറച്ചിൽ പറഞ്ഞെന്നുള്ളത്. സത്യത്തിൽ രോഹിത് ചെയ്തതിൽ തെറ്റൊന്നും ഉണ്ടെന്ന് ഞാൻ പറയുന്നില്ല. രോഹിത്തിൻ്റെ സ്ഥാനത്ത് വേറെ ആരെങ്കിലും ആണെങ്കിൽ നമ്മളൊരു കാര്യം സീരിയസ് ആയിട്ട് ചോദിക്കാനായിട്ട് വിളിക്കുന്ന സമയത്ത് നമ്മളോട് ഒരുപാട് റൈസായിട്ട് സംസാരിക്കുകയാണെങ്കിൽ തിരിച്ച് നല്ല വൃത്തിക്ക് അത് ഈ ഒരു ഭാഷ രോഹിത് ഉപയോഗിക്കുന്ന ഭാഷയിലായിരിക്കില്ല ചിലപ്പോൾ മറുപടി പറയുന്നത്. പക്ഷെ രോഹിത് അവിടെ മാന്യമായിട്ട് തന്നെയാണ് സംസാരിച്ചത്, അതിൽ ഒരു തർക്കവും ഇല്ല. പിന്നെയെന്ന് വെച്ചാൽ രോഹിത്തിൻ്റെ കൂടെ പോടാ ഇറക്കാന്ന് പറഞ്ഞതാണ് രോഹിത്. എന്നിട്ടും രോഹിത് ആയതുകൊണ്ട് തിരിച്ച് ഒന്നും പറഞ്ഞില്ല, തെറിയൊന്നും വിളിച്ചില്ല.
ഞാൻ പൈസ തന്നു. അപ്പൊ ഞാൻ ചോദിക്കുന്നു, വീടിന് ലോൺ ഉണ്ടോ ഇല്ലയോ? അത്രേ ഞാൻ ചോദിച്ചുള്ളൂ. തനിക്ക് മലയാളം അറിയത്തില്ലേ? ചോദിച്ചതിന് ഉത്തരം പറയാൻ അറിയില്ലേ?
പറയൂ, ഉത്തരം പറയൂ. വീടിന് ലോൺ ഉണ്ടോ ഇല്ലയോ? തമാശ പറയുന്നു, കളിയാക്കുന്നു, ദേഷ്യപ്പെടുന്നു, ഓടുന്നു. ഇതാണ് മര്യാദ, പൈസ മേടിച്ചിട്ടുള്ള മര്യാദ. ഓരോരോ.
പക്ഷേ ഒരു കാര്യം ഇവിടെ പറയാതിരിക്കാൻ വയ്യ, ഇങ്ങനെയൊക്കെ ആണെങ്കിലും പറയുമ്പോൾ നമുക്ക് എല്ലാ വശവും കൂടി ചേർത്ത് പറയണമല്ലോ. അപ്പോൾ പറയേണ്ട മറ്റൊരു കാര്യം കൂടി പറയാം. ഇപ്പോൾ ഈ ഹൗസ് ഓണറോട് തൻ്റെ പേരിൽ ലോണുണ്ടോ ഇല്ലയോ എന്ന് ചോദിക്കുന്നതിനേക്കാൾ ഏറെ കുറച്ചുകൂടി നന്നാവുമായിരുന്നു അങ്ങനെ ചോദിക്കുന്നതിനേക്കാൾ ഏറെ ഞങ്ങൾക്കിതുകൊണ്ട് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടാവുമോ, നിങ്ങൾക്ക് ലോണുണ്ടോ ഇല്ലയോ എന്നൊന്നും നമുക്ക് പ്രശ്നമല്ല, പക്ഷേ ഇതുകൊണ്ട് നമുക്ക് ഭാവിയിൽ എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടാവുമോ, നമ്മൾ പിന്നെ പെട്ടെന്ന് ഇവിടെ നിന്ന് ഇറങ്ങിക്കൊടുക്കേണ്ടിയോ, അതല്ലെന്നുണ്ടെങ്കിൽ പ്രത്യേക ഒരു സാഹചര്യത്തിൽ നമ്മൾ തന്ന പൈസ നമുക്ക് കിട്ടാതിരിക്കുകയോ ചെയ്യുമോ എന്ന് തിരക്കേണ്ട കാര്യമേ ഉള്ളൂ. അല്ലാതെ അയാളുടെ അടുത്ത് കിടന്ന് അഴിഞ്ഞും കിഴിഞ്ഞും ലോണുണ്ടോ പറയൂ പറയൂ എന്ന് പറയേണ്ട ഒരു ആവശ്യവുമില്ല. അപ്പോൾ എന്തായാലും ഇന്നത്തെ കാലത്തുള്ള പ്രശ്നങ്ങളൊക്കെ ഇതാണ്. എന്തെങ്കിലും ഒരു മനുഷ്യനോട് ചോദിക്കാൻ പറ്റില്ല, കാരണം ചോദിച്ചു കഴിഞ്ഞാലുണ്ടല്ലോ അടിക്കാൻ നിൽക്കുന്ന കണക്കായിരിക്കും മറുപടി പറയുന്നത്. ആരുടെ കാര്യമായാലും അങ്ങനെ തന്നെയാണ്. നമ്മൾ ഉദാഹരണത്തിന് നമ്മൾ കയ്യിലിരിക്കുന്ന പൈസ ആർക്കെങ്കിലും കൊടുത്തു കഴിഞ്ഞാലും പിന്നീട് നമ്മൾ അവരുടെ പിന്നാലെ നടന്ന് അടിമേടിച്ച് കെട്ടേണ്ട അവസ്ഥ വരും. എന്താല്ലേ? എന്തായാലും ഈ ഒരു വിഷയത്തിൽ രോഹിത്തിനെ കളിയാക്കാനായിട്ട് ഞാൻ നിൽക്കുന്നില്ല. പക്ഷേ എന്തായാലും ആ ഒരു നീ പോടാ ഇറക്കാന്ന് പറയുന്നത് കേട്ടപ്പോൾ എനിക്ക് ചിരി വന്നു എന്നുള്ളത് സത്യം തന്നെയാണ്. പക്ഷേ ഇത്രയും അങ്ങ് ക്ഷമയോടുകൂടി സംസാരിക്കേണ്ട കാര്യമൊന്നുമില്ല. കാര്യം സ്ട്രെയിറ്റായിട്ട് ചോദിക്കാം. വീടിനിപ്പോൾ ലോണുണ്ടോ ഇല്ലയോ എന്നിപ്പോൾ രോഹിത് അറിയേണ്ട കാര്യമൊന്നുമില്ല. ഇപ്പോൾ ലോണ് ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും ഞങ്ങൾക്കിത് മൂലം ഒരു ബുദ്ധിമുട്ടുണ്ടാവരുത് എന്ന് പറയാം. പിന്നെ ഓപ്പോസിറ്റ് നിൽക്കുന്ന ആളുടെ ഭാഗത്താണ് കൂടുതൽ തെറ്റും. കാരണം രോഹിത്തിൻ്റെ ഭാഗത്ത് നിന്ന് ചിന്തിക്കുമ്പോൾ ലോണ് ഇപ്പോൾ കാനറ ബാങ്കിൽ നിന്നാണ് വന്നതും. അപ്പോൾ അവിടെ നിന്ന് വന്നിട്ട് പെട്ടെന്നൊരു ദിവസം ഇറങ്ങി പോകാൻ പറയുകയാണെങ്കിൽ പുള്ളിക്കാരൻ്റെ പൈസയൊക്കെ ഓപ്പോസിറ്റ് ആളിൻ്റെ കയ്യിലല്ലേ നിൽക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് രോഹിത് പറഞ്ഞാലും കുറ്റമില്ല. പക്ഷേ ഇതിലെല്ലാത്തിലും മിടുക്കെന്ന് പറഞ്ഞാൽ രോഹിത്തിൻ്റെ ഭാര്യയ്ക്കാണ്. പുള്ളിക്കാരത്തി ഇതെല്ലാം വീഡിയോ ആയിട്ടെടുത്തു, ചാനലിലിട്ടു. ശരിക്കും അതിൻ്റെ ആവശ്യം ഉണ്ടായിരുന്നോ എന്ന് ചോദിച്ചാൽ എനിക്കറിയില്ല. ഒരുപക്ഷെ ഇവർക്കത് ഇൻസൾട്ടായിട്ട് തോന്നിയത് കൊണ്ടായിരിക്കാം അവരത് വീഡിയോയിൽ പകർത്തിയത്. അതല്ലാന്നുണ്ടെങ്കിൽ ഒരു കണ്ടന്റ് പ്രതീക്ഷിച്ചിട്ടായിരിക്കും, ഇതൊരു കണ്ടന്റാക്കി ഇടാം എന്നൊരു ഉദ്ദേശത്തോടു കൂടിയായിരിക്കാം. പക്ഷേ അതിന് 1% പോലും ഞാൻ യോജിക്കുന്നില്ല. കാര്യം എന്താണെന്നറിയാമോ? ഒന്നുമില്ലേലും നിങ്ങൾ ആ ഒരു വീട്ടിലാണ് താമസിക്കുന്നത്, നിങ്ങളുടെ ഹൗസ് ഓണറാണ്. അപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ നിങ്ങൾ തമ്മിലുള്ള സംസാരം നിങ്ങൾക്ക് വേണമെങ്കിൽ പിന്നെ എന്താണ് റെക്കോർഡ് ചെയ്തെടുക്കാമായിരുന്നു. നിങ്ങൾ രണ്ട് കൂട്ടരും തമ്മിൽ സംസാരിച്ച സംസാരം നിങ്ങൾക്ക് റെക്കോർഡ് ചെയ്തെടുക്കാമായിരുന്നു. അത് അല്ലാത്ത പക്ഷം നിങ്ങൾ എന്താണ് വീഡിയോ എടുത്തത് ഒട്ടും ശരിയായില്ല. വീഡിയോ എടുത്ത് സോഷ്യൽ മീഡിയയിൽ ഇടേണ്ട ആവശ്യമൊന്നുമില്ല. ഇപ്പോഴെന്ന് പറഞ്ഞാൽ വാഷ്റൂമിൽ പോയാൽ സോഷ്യൽ മീഡിയ, മുള്ളിയ സോഷ്യൽ മീഡിയ, അപ്പിയിട്ട സോഷ്യൽ മീഡിയ എന്ന് വേണ്ട എന്ത് ചെയ്താലും ദേ ഇപ്പോൾ ഒരു അമ്മച്ചി കുളിച്ചോണ്ടിരിക്കുന്നു സോഷ്യൽ മീഡിയയിൽ വന്നിട്ട്. അത് അവർക്ക് അവരുടേതായ ചില പ്രശ്നങ്ങളും ഉണ്ട്. അത് പരിഹരിക്കാൻ ആരും മുന്നോട്ട് വരാത്തതിൻ്റെ പേരിൽ അവർ കുളിച്ചുകൊണ്ടിരിക്കുകയാണ് നിർത്താതെ. അപ്പോൾ ഇതൊക്കെയാണ് ഇന്ന് സോഷ്യൽ മീഡിയയിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. ശരിക്കും ഇത് നമ്മുടെ പച്ചക്കുട്ടൻ്റെ ഒരു കണ്ടന്റ് അത്രയേ ഉള്ളൂ, അല്ലാതെ വേറൊന്നുമില്ല. അല്ലാതെ നിങ്ങൾ തമ്മിൽ സംസാരിക്കുന്നതിൻ്റെ ഭാവിയിൽ നിങ്ങൾക്കൊരു പ്രശ്നം ഉണ്ടാവാതിരിക്കാൻ ഒരു പക്ഷേ നിങ്ങൾ സംസാരിക്കുന്നതിൻ്റെ റെക്കോർഡ് ചെയ്തെടുക്കാമല്ലോ. ഫോണിൽ തന്നെ ഉണ്ട് റെക്കോർഡ്. അതല്ലെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഫോണിൽ സ്പീക്കറിലിട്ടാണ് നിങ്ങൾ സംസാരിക്കുന്നത് എന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഭാര്യയുടെയോ മറ്റേതെങ്കിലും ഫോണിൽ റെക്കോർഡ് ചെയ്തെടുക്കാൻ പറ്റും. അങ്ങനെയാണെങ്കിൽ റെക്കോർഡിംഗ് മോഡിലിടുമ്പോഴുള്ള ആ ഒരു ശബ്ദത്തിൻ്റെ ചേഞ്ച് പോലും മനസ്സിലാവില്ല. എന്തായാലും ഇപ്പോൾ കുറേ നാളായിട്ട് പച്ചക്കുട്ടൻ ആർക്കും കണ്ടന്റ് തരുന്നുണ്ടായിരുന്നില്ല. എന്തായാലും കണ്ടന്റ് ഇപ്പോൾ ഇട്ട് തുടങ്ങി നമ്മുടെ പച്ചക്കുട്ടൻ. എന്തായാലും ഈ ഒരു വീഡിയോയെക്കുറിച്ചിട്ടുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്താണ്? ഇതിൽ ആരുടെ ഭാഗത്താണ് ശരി തെറ്റ്? നമ്മുടെ പച്ചക്കുട്ടൻ്റെ ഭാഗത്താണോ, അതേസമയം ഹൗസ് ഓണറിൻ്റെ ഭാഗത്താണോ, അതേ ഇതും രണ്ടുമല്ല കാനറ ബാങ്കുകാരുടെ ഭാഗത്താണോ തെറ്റ് ശരി എന്നൊക്കെയുള്ള കാര്യങ്ങൾ നിങ്ങൾ കമൻറ്റ് ചെയ്തേക്കൂ. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആളുകളൊക്കെ ഉണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ കൂടി ഒന്ന് പ്രസ് ചെയ്തേക്കണം. ഇനി മറ്റൊരു വീഡിയോയുമായിട്ട് വരുന്നത് വരെ എല്ലാവർക്കും ബായ്.